ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ പല രൂപത്തിലുള്ള ചില വീഡിയോസും കണ്ടിട്ടുണ്ട്. റെയിൽ പാളത്തില് ചെറിയ കുട്ടികൾ വന്ന് കല്ലുകൾ വെക്കുന്നതും ചുറ്റികയൊക്കെ ഇട്ടിട്ട് അതിന്റെ ക്രോസ് ആയിട്ടുള്ള ചില ലോക്ക് കമ്പികൾ അടിച്ച് തെറിപ്പിക്കുന്നതും ഇതൊക്കെ നമ്മൾ നിരന്തരം പല ആവർത്തികളിൽ ചർച്ചകൾ ചെയ്യപ്പെട്ടിട്ടുള്ള വസ്തുതകളാണ്. അതിന്റെ പിന്നാലെ പോയപ്പോൾ കുട്ടികളെ കേന്ദ്രീകരിച്ച് കുട്ടികൾക്ക് ലഡുവോ മിഠായിയോ അഞ്ചോ പത്തോ രൂപയോ ഒക്കെ നൽകി വലിയ രൂപത്തിലുള്ള കൊടും ഭീകരരാണിത് ചെയ്യിപ്പിക്കുന്നത് എന്നൊക്കെ മാധ്യമങ്ങളിലൂടെ വരികയും വായിക്കുകയും അതിനെ റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തവരാണ് നമ്മളൊക്കെ. ഇപ്പൊ അതിനെയൊക്കെ സാധൂകരിക്കുന്ന ഉറവിടത്തെ സംബന്ധിക്കുന്ന വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. വിവിധ വസ്തുക്കളെ ട്രാക്കുകളിൽ സ്ഥാപിച്ച് ട്രെയിനുകൾ പാളം തെറ്റിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള പരിശീലനം മദ്രസകളിൽ നൽകുന്നുണ്ട് എന്നാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ വരുന്നത്. നമ്മൾ മലയാളികളാണ്, ഇതിനേക്കാൾ ഏറെ വാർത്തകൾ കണ്ടിട്ടുള്ള നമുക്ക് ഒരു ഞെട്ടലും വരില്ല. അതുകൊണ്ടാ നിങ്ങൾ ഞെട്ടണ്ട, ഒന്ന് അനങ്ങിയാ മതി, ഒന്ന് കണ്ണു തുറന്ന് നോക്കിയാ മതി, ഒന്ന് ചെവി തുറന്ന് കേട്ടാ മതി, ഹൃദയം മാറ്റിവെച്ച് തലച്ചോറ് കൊണ്ടൊന്ന് ചിന്തിച്ചാ മതി, അത്രേ വേണ്ടൂ. NIAയും ഉത്തർപ്രദേശ് ATSും ചേർന്ന് നടത്തിയ അന്വേഷണത്തില് ഝാൻസിയിലും കാൺപൂരിലും ഇത്തരം ഗൂഢാലോചനകൾ നടന്നു എന്ന് വെളിപ്പെട്ടിട്ടുണ്ട്. ചില മദ്രസകളിലെ വിദ്യാർത്ഥികളെ തീവ്രവാദികളാക്കി തീവണ്ടികൾ പാളം തെറ്റിക്കാൻ പ്രേരിപ്പിക്കുന്നതായിട്ടാണ് കണ്ടെത്തൽ. ഇതിനുവേണ്ടി യുവാക്കൾക്ക് പരിശീലനം നൽകുന്നുമുണ്ടത്രേ. അന്വേഷണത്തിന്റെ ഭാഗമായി മേഖലയിലെ വിവിധ മദ്രസകളിൽ ഏജൻസികൾ റെയ്ഡ് നടത്തുന്നുണ്ട്. കൂടാതെ അന്വേഷണ സംഘം നിരവധി വീഡിയോകളും കണ്ടെടുത്തു. ഓൺലൈൻ മോഡ് വഴിയാണ് ഇത്തരം പരിശീലനം നൽകുന്നത്. കണ്ടെടുത്ത വീഡിയോകളിലും ഇത്തരം പരിശീലനങ്ങളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് മുഫ്തി ഖാലിദ് നദ്വി എന്ന മദ്രസ അധ്യാപകനെ ചോദ്യം ചെയ്തു വരികയാണ്. വ്യാഴാഴ്ച ATS സംഘം നദ്വിയുടെ വീട് റെയ്ഡ് ചെയ്യുകയും മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് കൂടുതൽ ചോദ്യം ചെയ്യലിനു വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റാൻ ശ്രമിച്ചത്. എന്നാൽ ഇതിനിടയിൽ തീവ്രവാദ ഇസ്ലാമിസ്റ്റുകൾ സംഘമായി ചേർന്ന് വാഹനവ്യൂഹത്തെ ആക്രമിക്കുകയും നദ്വിയെ മോചിപ്പിക്കുകയും ചെയ്തു. പിന്നീട് പോലീസ് വീണ്ടും ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. തീവ്രവാദ പ്രവർത്തനങ്ങളിലും വിദേശ ധനസഹായത്തിലും ഇയാൾക്ക് പങ്കുള്ളതായി സൂചനകളുണ്ട്. NIA ATS സംഘത്തെ ആക്രമിച്ചതിനും കസ്റ്റഡിയിലെടുത്തയാളെ മോചിപ്പിച്ചതിനും 100ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ ഇയാളെ എന്ത് കുറ്റത്തിനാണ് ഈ നദ്വിയെ പിടിച്ചത് എന്ന് അന്നൊന്നും മാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നില്ല.
മദ്രസകളിൽ കുട്ടികളെ മതം പഠിപ്പിക്കുകയാണ് എന്ന വ്യാജേന രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാനും ഈ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പാഠങ്ങളുമാണ് ലഭിക്കുന്നത് എന്ന് നമുക്കിതിനു മുമ്പ് തന്നെ മനസ്സിലായിട്ടുള്ളതാണ്. കാരണം 9-കാരനായ ഒരു കുട്ടിക്കാലൻ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ പറഞ്ഞ് ഇവിടെ വെല്ലുവിളിച്ച മുദ്രാവാക്യം നമ്മളാരും മറന്നിട്ടില്ല. അതിനെ ചാനലുകളിൽ വന്നിരുന്ന് മെഴുകുകയും ന്യായീകരിക്കുകയും വക്രീകരിച്ച് വളച്ച് പെയിന്റടിച്ച് മതേതര മുഖമുദ്രയാക്കി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്ത പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കൾ 2047 പ്രധാനമന്ത്രിമാരാകേണ്ടവരാണെന്ന് തിഹാർ ജയിലിൽ ഡയപ്പറിൽ നിൽക്കുകയാണ്. എന്തിനാണ് പാളം തെറ്റിക്കുന്നത്? ഇവർക്ക് എന്താ ലഭിക്കുന്നത് ഇതിലൂടെ? ഈ പരിശീലനം നൽകുന്നത് ഇവരറിയാതെയാണോ? അല്ല, ഇത് കൃത്യമായും അന്വേഷണ ഉദ്യോഗസ്ഥർ ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. പ്രതികൾ ആരായിരുന്നാലും എത്ര കൊല കൊമ്പനായിരുന്നാലും ശരി പിടിക്കപ്പെടുമെന്നും അവരെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്ന് വലിച്ചു കീറുമെന്നും നമുക്ക് ബോധ്യമുള്ളത് UP-യിലായതുകൊണ്ടാണ്, യോഗി ആദിത്യനാഥ് ആയതുകൊണ്ടാണ്. ഓൺലൈൻ വഴി ശക്തമായ രൂപത്തിൽ ഇതിലേക്ക് താല്പര്യമുള്ള കുട്ടികളെ കണ്ടെടുത്ത് ധൈര്യമുള്ള, എന്ത് ചെയ്യാനും സന്നദ്ധരായിട്ടുള്ള, ഏൽപ്പിക്കുന്ന ജോലി ലക്ഷ്യബോധത്തോടുകൂടി ചെയ്യുന്ന ആൾക്കാരെയാണ് ഇതിന് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആ രൂപത്തിൽ അവരെ പഠിപ്പിച്ച വീഡിയോകൾ, ആ വീഡിയോ കോളിലൂടെ പങ്കെടുത്ത കുട്ടികൾ, ഇതിനെക്കുറിച്ചിട്ടുള്ള മുഴുവൻ വിവരങ്ങളും NIAയുടെയും UP ATSന്റെയും കയ്യിൽ ഭദ്രമായിട്ടുണ്ട്. ഈ ക്ലാസുകളിലും ഗൂഢാലോചനകളിലും ഈ കുട്ടികളെ സംഘടിതമായി ഒരു കൂട്ടി ഒരു കുടക്കീഴിൽ കൊണ്ടുപോകുന്നതിലും ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് മുഫ്തിയായ ഖാലിദ് നദ്വി. ഇയാൾ മദ്രസ അധ്യാപകനാണ് നിലവിൽ. ഇയാളെ ATS സംഘം അയാളുടെ വീട് റെയ്ഡ് ചെയ്ത് കുറേ രേഖകൾ പിടിച്ചെടുത്ത് ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. പിന്നീട് കൂടുതൽ ചോദ്യം ചെയ്യലിനു വേണ്ടി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു കൂട്ടം ആളുകൾ ഇരച്ചെത്തുന്നു. സംഭാലിലെ ഷാഹി മസ്ജിദിൽ വന്നതുപോലെ തന്നെ പോലീസിനെ ആക്രമിക്കുന്നു. പോലീസ് കുറച്ചുപേരെ ഉണ്ടാകത്തുള്ളല്ലോ, ജനങ്ങളുടെ കയ്യിൽ കുറുവടിയും കല്ലും മണ്ണുമൊക്കെയാണ്. അവരതൊക്കെ പ്രയോഗിച്ച് പോലീസുകാരെ പരാജയപ്പെടുത്തി സിനിമാ സ്റ്റൈലിൽ വാഹനങ്ങൾ കൊണ്ടുവന്ന് ഈ മുഫ്തി ഖാലിദ് നദ്വിയെ അതിസാഹസികമായി രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നു. പക്ഷേ കണ്ടാലറിയുന്ന 11 പേരെയാണ് ആദ്യം ATS പൊക്കിയത്. അവരെ പിന്തുടർന്ന് കണ്ടാൽ തിരിച്ചറിയാൻ സാധിക്കാത്ത 100 പേരെയും. അങ്ങനെയാണ് 111 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. നമ്മുടെ നാട് ഏതൊക്കെ രൂപത്തിലാണ് ഇവർ ആക്രമിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിയത് പറയുമ്പോൾ നമ്മളെ വർഗീയവാദിയാക്കും, പ്രശ്നമില്ല. സംഖ്യയാക്കും, ഒരു പ്രശ്നവുമില്ല. ഈ ദേശീയതയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ സന്നദ്ധരായി ഇറങ്ങുമ്പോൾ പൂമാലയിട്ട് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. പരവതാനി വിരിച്ച വീഥികളിലൂടെയായിരിക്കും യാത്ര ചെയ്യേണ്ടി വരിക എന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല. തലയിൽ കിരീടമെടുത്ത് സിംഹാസനത്തിലേക്ക് ഇരുത്തുമെന്നും ചിന്തിച്ചിട്ടില്ല. മുൾക്കിരീടമാണ് തലയിലിരിക്കുന്നതെന്നും അത് ആഴത്തിൽ ഇറങ്ങുന്തോറും വേദനയും ഭാരിച്ച ഉത്തരവാദിത്വവും ഉണ്ടാകുമെന്നും നല്ല ബോധ്യമുണ്ട്. കല്ലും മണ്ണും നിറഞ്ഞ പാതയിലൂടെ നഗ്നപാതരായിട്ടാണ് സഞ്ചരിക്കേണ്ടി വരികയെന്നും അറിയാം. പൂമാലയല്ല ലഭിക്കുന്നത്, കനത്ത കുത്തുവാക്കുകളും ഭീഷണികളും മറ്റ് ശരവർഷങ്ങളും കൊലവിളികളും ഒക്കെയാണ് ലഭിക്കുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി തന്നെ ഈ മതഭീകരതയെ ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. ഈ രാജ്യവിരുദ്ധരുടെ മുഖം എന്താണ് എന്ന് ലോക ജനങ്ങളെ ബോധ്യപ്പെടുത്തി തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് ഡൽഹിയിൽ നിന്ന് ഷാരൂഖ് സൈഫി എന്നും പറഞ്ഞ ഒരുത്തനെ കെട്ടിയെടുത്തു കൊണ്ടുവന്നു. നമ്മുടെ നാടിന്റെ ഷൊർണൂരിന്റെ ഭൂമിശാസ്ത്രം അവനെ ഇരുത്തി പഠിപ്പിക്കുക. റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത പമ്പുണ്ട്, അവിടെ പോണ്ട, തൽക്കാലം ഒരു ഓട്ടോ പിടിച്ചോ, ഓട്ടോ സ്റ്റാൻഡിൽ പോകണ്ട, പാസഞ്ചേഴ്സ് പോകുന്ന സർവീസ് ഓട്ടോസ് വരും, അതിനകത്ത് കയറിയാൽ മതി. 2 കിലോമീറ്റർ അപ്പുറത്ത് പമ്പുണ്ട് റൈറ്റിൽ, അവിടെ പൊയ്ക്കോ, പെട്രോൾ വാങ്ങിച്ചോ, തിരിച്ചു വന്നോ. 6 മൊബൈൽ ഫോൺ, പെരുന്നാൾ പുടവ, ചുവന്ന ടിഫിനിൽ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും, മാറി മാറിയിടാനുള്ള ഷർട്ടുകൾ, ഭൂമിശാസ്ത്രം കൃത്യമായി പഠിപ്പിച്ചു കൊടുത്ത വാട്സപ്പ് ലൊക്കേഷനുകൾ, ഇതെല്ലാം രേഖകളായി NIAക്ക് ലഭിക്കുവാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞെട്ടണ്ട.
ഒന്ന് അനങ്ങിയാൽ മതി, ഒന്ന് ചിന്തിക്കാൻ തയ്യാറായാൽ മതി, നമ്മുടെ നാട് എത്രമാത്രം ഭീകരതയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. ഈ മതതീവ്രവാദികൾ മദ്രസകൾ കേന്ദ്രീകരിച്ച് ഈ രൂപത്തിലുള്ള കോച്ചിങ് ആണ് കുട്ടികൾക്ക് നൽകുന്നതെങ്കിൽ ഈ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ജോസഫ് മാഷ് പറഞ്ഞതുപോലെ എൻ്റെ കയ്യും കാലും എടുത്ത മഴുവിനോട് എനിക്ക് വൈരാഗ്യമില്ലാത്തതുപോലെ തന്നെ അത് ചെയ്ത വ്യക്തികളോടും എനിക്ക് വൈരാഗ്യമില്ല, പിണക്കമില്ല, വിദ്വേഷമില്ല, പകയില്ല. പക്ഷേ ഇതിനുവരെ പ്രേരിപ്പിച്ച ഒരു ഗ്രന്ഥമാണ് വിചാരണ ചെയ്യപ്പെടേണ്ടത്. അതെ, നന്ദി.